ഹലോ, എന്തല്ല ഹാപ്പി അല്ലേ നിങ്ങളെല്ലാവരും? അങ്ങനെ രാവിലെ തന്നെ ജിമ്മിൽ പോയപ്പോഴാണ് നമ്മളെ കാക്കൻ്റെ വെറൈറ്റി എക്സസൈസ് കണ്ട്. അങ്ങനെ എക്സസൈസ് കണ്ട് നമ്മളും കുറച്ച് എക്സസൈസ് ഒക്കെ ചെയ്ത് പിന്നെ നേരെ വണ്ടി പഠിത്തത്തിന് പോയി. ഇന്ന് വണ്ടി പഠിത്തമാണ് മെയിൻ.
ഇന്നത്തെ പരിപാടിയാണ് വണ്ടി പഠിത്തം. വണ്ടി പഠിക്കൽ അറ്റ് ഇവിടെ നടത്തട്ടെ.
വണ്ടി വാങ്ങിയപ്പോൾ മൂപ്പർ ഒറ്റ കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
വണ്ടി പഠിക്കാൻ പോവാണ്. ഒന്നും നോക്കില്ല, ഞാനിൽ തന്നെ ഏക്കാൻ വണ്ടി. ഇതാകുമ്പോൾ മറിഞ്ഞാലും പൈസ ഒന്നും പോകത്തില്ല. പുതുതായിട്ട് വണ്ടി പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ആദ്യം വണ്ടി സ്റ്റാർട്ടാക്കുക. ആദ്യം വണ്ടി ഓഫാക്കാം. വണ്ടിയോ വണ്ടിയോ ഓഫായ വണ്ടി ആദ്യം തന്നെ ക്ലച്ച് ക്ലച്ചിൽ അമർത്തി പിടിച്ച് വലത്തെ കൈകൊണ്ട് സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ടായതിനു ശേഷം വണ്ടി ന്യൂട്രലിലുള്ള വണ്ടിയെ നമ്മൾ ഗിയറിലേക്ക് മാറ്റുക. എന്നിട്ട് പതിയെ ക്ലച്ച് റിലീസ് ചെയ്യുക. ഏട്ടണ്ടടക്കം. യെസ് ഗൈസ്, നമ്മളാ വണ്ടി മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മൂവ് ചെയ്യുന്ന വണ്ടിയെ നമ്മൾ സ്പീഡിലാക്കാൻ ആക്സിലേറ്റർ പിടിക്കുക. വണ്ടി എങ്ങനെ വളക്കാം? സ്റ്റിയറിംഗ് പിടിക്കുക, തിരിക്കുക. ഗൈസ്, സ്റ്റിയറിംഗ് ഓടാതെയും വണ്ടി പോവും. പക്ഷെ നമ്മൾ സ്റ്റിയറിംഗ് ഒന്നും പേടിക്കണ്ട, എല്ലാം കൺട്രോളിലാണ്. നമ്മളെ വണ്ടിയോട്ടം പഠിക്കുന്ന ആ ഫാൻസിനൊന്ന് കാണിച്ചു കൊടുക്ക്, തിരിച്ച് കാണിച്ചു കൊടുക്ക്. ഇതൊക്കെ നമ്മളെ ഫാൻസാണ് ഗൈസ്. എൻ്റെ ഡ്രൈവിംഗ് കണ്ടിട്ട് എപ്പം ഞാൻ ചാവുന്നത് നോക്കിക്കാൻ വേണ്ടി. പക്ഷെ പേടിക്കണ്ട, എവറിത്തിങ് അണ്ടർ കൺട്രോൾ. ബാക്കോട്ട് വണ്ടി ഓടിക്കുന്നു. ബാക്കിൽ കണ്ണില്ലാണ്ട് ബാക്കോട്ട് എങ്ങനെ വണ്ടി ഓടിക്കാം? Tutor by Muhammad Faiz.
അത് കഴിഞ്ഞപ്പോൾ നമ്മളെ ചെക്കൻ പറഞ്ഞ് കുറച്ച് വെറൈറ്റികളുണ്ട് കാണിച്ചു തരാം. നമ്മൾ കുറച്ച് ശിശുക്കളായിപ്പോയി ഡ്രൈവിങ്ങിൽ, അല്ലെങ്കിൽ ഇതൊക്കെ നമ്മൾ പണ്ടേ കാണിച്ചേനെ. അല്ല പിന്നെ
ഗൈസ്, അങ്ങനെ ഗ്രൗണ്ടിൽ ഓടിച്ചതിന് ശേഷം നമ്മൾ വണ്ടി റോഡിലെടുത്തിരിക്കുകയാണ്. We are going guys. ഇതിന്റെ സെക്കൻഡ് പാർട്ട് വേണമെങ്കിൽ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇങ്ങനെ കളിക്കുന്നുണ്ടാവില്ലേ കേൾക്കുന്നത്? ആ ആൾക്കാരെ ഇരിക്കുന്നുണ്ടാവും. Skill drivers.
അങ്ങനെ കുറേ ഓടിച്ച് ഓടിച്ച് കുറച്ചൊക്കെ ലെവലായി. നിങ്ങളൊക്കെ വണ്ടി പഠിച്ചപ്പോഴുള്ള ഫസ്റ്റ് എക്സ്പീരിയൻസ് എന്തായിരുന്നു? ജസ്റ്റ് കമൻറ്റ് ചെയ്യൂ കേട്ടോ.
ഗൈസ്, പൈസ വെക്കാൻ പറ്റിയൊരു കടയാണ്. മെല്ലെ കൈയും വെച്ച് അറിയാത്ത പോലെ അങ്ങ് നോക്കിയാൽ മതി. ഇങ്ങനെ ക്യാഷ് പൊക്കാം. ഓ, ഇന്നലെ ടെസ്റ്റ് ഡ്രൈവ് കിട്ടാത്തതുകൊണ്ട് നമ്മൾ ഇന്നും വീണ്ടും വന്നിരിക്കുകയാണ്.
അപ്പോൾ ഇന്നലത്തെ വ്ളോഗ് കണ്ടവർക്കറിയാം, ഇന്നലെ നമ്മൾ റോയൽ എൻഫീൽഡിൻ്റെ ഷോപ്പിൽ വന്നിട്ട് നമുക്ക് വണ്ടി കിട്ടിയില്ല. സംഭവം വേറെ ഒന്നുമല്ല, നാട്ടിലുള്ളവരൊക്കെ വലിയ വലിയ ബുള്ളറ്റും വലിയ വലിയ സ്പോർട്സ് ബൈക്കൊക്കെ എടുത്തിട്ട് ഫോട്ടോ ഇടുമ്പോൾ നമുക്കൊരു പൂതി എടുത്തിട്ട് ഇങ്ങനെ വീഡിയോ ഇടാനും ഫോട്ടോ ഇടാനൊക്കെ. പ്ലസ് ടു പാസ്സായപ്പം ചെങ്ങായിമാർക്കൊക്കെ വണ്ടി വാങ്ങിച്ചു കൊടുക്കുന്ന കണ്ട് നമ്മളും കുളൂസിൽ പെരേ പോയി പറഞ്ഞ് ഉമ്മ അമ്മ ഇച്ചുമാണൊരു വണ്ടിന്ന്. അപ്പം കിട്ടിയ റിപ്ലൈ ഇനി മോനെ എനിക്ക് തിന്നാൻ തന്നെ തന്നെ വലിയ കാര്യം തന്നെ കൂട്ടിക്കോന്ന്. നമ്മൾ തോൽക്കോ തോൽക്കോ. അങ്ങനെ കോളേജിൽ ചേർന്നപ്പോൾ നമ്മൾ വീണ്ടും ചോദിച്ചു. അപ്പോൾ കിട്ടിയ റിപ്ലൈ ഇനി എനിക്ക് പഠിക്കാൻ തന്നെ അവിടെ ഭയങ്കര ചിലവാണ്, ഉമ്മൻ്റെ കുട്ടിയുമാണെങ്കിൽ നയിച്ച് വാങ്ങിക്കോന്ന്. അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മളെ മോഡിക്കുട്ടൻ എല്ലാവരുടെ ബാങ്കിലും പതിനഞ്ച് ലക്ഷം വീതം ഇടാന്ന് പറഞ്ഞ്.
അങ്ങനെ കഷ്ടപ്പെട്ട് പോയി അക്കൗണ്ടൊക്കെ എടുത്ത് നോക്കി അന്ന് ഇരിക്കാൻ തുടങ്ങിയ ഇരിപ്പാണ് ഗൈസ്. ഇതുവരെ ആ പൈസ കിട്ടിയിട്ടുമില്ല, നമ്മൾ വണ്ടി വാങ്ങിയിട്ടുമില്ല. ഇനിയിപ്പം നയിച്ച് തന്നെ വാങ്ങേണ്ടി വരും ഗൈസ്. അപ്പോൾ ഇങ്ങനത്തെ വലിയ വലിയ വണ്ടികളെ ഓടിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഒന്നും ചെയ്യണ്ട, ബുള്ളറ്റിൻ്റെ ഷോപ്പ് പോവുക, ടെസ്റ്റ് ഡ്രൈവ് വേണമെന്ന് പറയാം. പോകുമ്പം നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോകണം കേട്ടോ. ഓൽക്ക് കണ്ടാ തോന്നണമെന്ന് നമ്മൾ ഇച്ചിരി റിച്ചാണെന്ന്. അങ്ങനെ റിച്ച് ലുക്കിന് വേണ്ടി നമ്മളെപ്പോഴും ഇടുന്നത് സച്ചിൻ്റെ ഡ്രസ്സാണ്. ഇടയ്ക്ക് ഞാനിങ്ങനെ ആലോചിക്കും, സച്ചിൻ ഇല്ലായിരുന്നെങ്കിലോ. അങ്ങനെ പൂതി കയ്യോളം നമ്മൾ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഓട്ടലോട് ഓട്ടലേനി.
ഫൈനലി നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് സക്സസ് ആയി ഓടിച്ചു വന്നു. ഇനി ഇതിൻ്റെ ഫോട്ടോ ഇട്ട് വൈബാക്കാം.
അങ്ങനെ തിരിച്ച് മെസ്സിലെത്തിയപ്പോഴത്തേന് ഓല് മെസ്സൊക്കെ പൂട്ടിപ്പോയി.
ചോർ ദേതോ ചോർ ചോർ ചോർ. അങ്ങനെ നമ്മൾ മെസ്സിന്ന് ചോറ് ഹണ്ട് ചെയ്ത് പോരുകയാണ്. ചോറും അമൃതേശിൻ്റെ അച്ചാറും. അമൃതേശിനൊന്നും അറിഞ്ഞിട്ടില്ല, കാണില്ലെന്ന് പ്രതീക്ഷിക്കുന്നു. ഫുഡ് കഴിക്കാനില്ലാത്തതുകൊണ്ട് നമ്മൾ ഇന്നലത്തെ കറി ചൂടാക്കി കഴിക്കുകയാണ്.
അങ്ങനെ ചോറ് അച്ചാറും കറിയൊക്കെ വെച്ചിട്ട് അങ്ങനെ നൈസിലങ്ങ് തട്ടിവിട്ട്, അല്ലെങ്കിൽ ഈ പഴയ കറിക്കൊക്കെ എന്ത് ടേസ്റ്റാണ് ഗൈസ്. അത് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഇതായിരുന്നു, അല്ലെങ്കിൽ ഒടുക്കത്തെ ചൂടല്ലേ. അങ്ങനെ ഒരു നാരങ്ങ വെള്ളം ഉണ്ടാക്കി കുടിച്ച്.
അങ്ങനെ നമ്മൾ അടുത്ത റീൽ എടുക്കാനുള്ള സ്ഥലത്തേക്ക് പോവുകയാണ്. പക്ഷേ ഇവിടെ വൈ കഴിഞ്ഞിരിക്കുന്നു, നമ്മൾ പെട്ടു ഗൈസ്. അങ്ങനെ നമ്മൾ ബ്ലോഗിന് വേണ്ടിയിട്ടുള്ള പോക്കിലാണ്. ഏത് കാട്ടിക്കാ പോകുന്നത് നമുക്കെന്നെ അറിയില്ല, പോയി നോക്കാം. ഇതാണ് നമ്മളുടെ റീലെടുക്കാനുള്ള സ്ഥലം. ഇനി വിചാരിച്ച സ്ഥലം എടുത്ത് വരുമ്പോഴൊക്കെ എന്താവെന്ന് പഠിച്ചാൽ വരാനറിയാം. ഇന്നലെ നമുക്ക് നോക്കാം ഗൈസ്. നമ്മളുടെ വീഡിയോഗ്രാഫർ റാബിക്കുട്ടൻ. റാബിക്കുട്ടാ ഹായ് പറയടാ. നമ്മളുടെ കോളേജ് നമുക്ക് എസ് ട്വൻറ്റി ത്രീയിൽ സൂം ചെയ്ത് നോക്കാം. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്, ആരൊക്കെയാണ് ഇവിടെ പോകുന്നത്? We are under surveillance. എൻ്റെ റൂം കാണുന്നുണ്ടോ? ആരെയാ ആരെയാ നിനക്ക് കാണേണ്ടത്?
പൈസ കയറിക്കോ. എക്സ്പേർട്ടാണെന്ന് തോന്നുന്നു.
മരം കയറ്റാനുള്ള റോബിക്കുട്ടിൻ്റെ ഈ ഒടുക്കത്തെ പ്രോത്സാഹനം കണ്ടപ്പോൾ നമുക്ക് ഓർമ്മ വന്നത് പണ്ട് നിവിൻ പോളി പറഞ്ഞതാണ്.
വേറെ ലെവലാടാ നീ. അനാവശ്യമായി എന്നെ പ്രോത്സാഹിപ്പിച്ച് പല തവണ കുഴി ചാടിച്ചിട്ടുള്ളവനാണ് നീ.
നിനക്ക് ആത്മവിശ്വാസം തരുന്നത് എന്റെ തെറ്റല്ലേ?
ഇൻസ്റ്റാഗ്രാമിൽ ഏതോ ഒരു റീല് കണ്ടപ്പോൾ അതിൻ്റെ ഒരു ആവേശത്തിൽ ഇറങ്ങി പുറപ്പെട്ടേനി. ഇതിപ്പോൾ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടും ഇല്ലാത്ത മാതിരി മരത്തിൻ്റെ മുകളിൽ ആകെ സീനായി കുടുങ്ങി.
ചെയ്ത് അനങ്ങ് തൂങ്ങ്, ആ വരുന്ന തൂങ്ങി എന്നെ വീണാലും പൊട്ടിയാലും സീനില്ലല്ലോ. തൂങ്ങി കളിക്ക്. അങ്ങോട്ട് ആട്, രണ്ട് കൈ കൊണ്ട് ആട്, ആട് ആട്, കൊരങ്ങനെ പോലെ ആട്, ആടിക്കോ. ഒന്നൂടെ ഒന്നൂടെ ഒരാട്ടം കൂടെ ആട്. എടുത്തോ എടുത്തോ.
പൂർവികരെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പിന്നെ നമ്മൾ കുരങ്ങനായിട്ടങ്ങ് ജീവിക്കുകയായിരുന്നു ഗൈസ്. എങ്ങനെയുണ്ട് ഈ ആട്ടം? ഈ ആരാട്ടം കണ്ടിട്ട് കുരങ്ങൻ പോലും ഞെട്ടണം. മരം കയറ്റം നമുക്ക് ശരിയാവില്ല എന്ന് കണ്ടപ്പോഴാണ് ഞാൻ എടുത്ത് ഷാറൂഖ് ഖാൻ്റെ പോസ്റ്റ് ഇടാന്ന് വിചാരിച്ച്. അല്ലെങ്കിൽ നമുക്കൊരു ഷാറൂഖ് ഖാൻ്റെ കട്ടുണ്ടെന്ന് ഇങ്ങനെ ഒരു കരക്കമ്പുണ്ട്.
സോ ബേസിക്കലി നമ്മൾ വന്നിരിക്കുന്നതെന്ന് പറയുന്നത് വലിയൊരു മലൻ്റെ മുകളിൽ ഇതേപോലെ കുറേ വാട്ടർ ടാങ്കുകളുണ്ട്. വാട്ടർ ടാങ്കിൽ വെള്ളം ഇങ്ങനെ സൂക്ഷിച്ച് വെച്ച് വലിയ വലിയ കൃഷിക്കും കാര്യത്തിനൊക്കെ ഉപയോഗിക്കാനാണ്. മലൻ്റെ മുകളിലാണ് മെയിനായിട്ട് ഇവിടെ കുറേ കൃഷിയുള്ളത്. പാടങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിലും വേറെ കുറേ കൃഷിയുള്ളത് മലൻ്റെ മുകളിലാണ്. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ കുറേ കടലാസ് പൂവുണ്ട്. കടലാസ് പൂവ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എസ്തെറ്റിക് മോഡിൽ രണ്ട് മൂന്ന് ഫോട്ടോ എടുത്തില്ലെങ്കിൽ ഒരു സുഖം കിട്ടൂലല്ലോ. ഇപ്രാവശ്യം പിന്നെ ഫോട്ടോ മാത്രമാക്കില്ല, വീഡിയോയും കൂടിയാക്കി. ഇതിൻ്റെയൊക്കെ ഫൈനൽ റിസൾട്ട് എന്തരോ എന്തോ.
ലൈമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ലൈം ലൈം കുടിപ്പോ എങ്ങനെയാണ് നമ്മൾ നാരങ്ങ ഉണ്ടാക്കാൻ നോക്കാം. ആക്ച്വലി ഇതിൻ്റെ കുരുവൊന്നും പോകരുത്, പക്ഷെ എന്ത് ചെയ്യണം, കുരുവിന് പൊന്നേ ഒരു വാശി. ഇത്തിരി ടേസ്റ്റിന് വേണ്ടി ഇതിൻ്റെ ഓക്കെ കുരു കയ്യിൽ നിന്ന് ഒഴിവാക്കാം. ഓക്കെ, ഇടുക, അടിക്കാം. മതി. ഇനി വെള്ളം വരാം. ആ ഉണ്ടാവും.
അയ്യോ, കുറച്ച് ഐസ് എടുത്തിട്ട് വേണ്ടേ?
ഇനിയിപ്പോൾ എം ബി ബി എസിൽ ശോഭിച്ചില്ലെങ്കിൽ ഭാവിയിൽ റെസ്റ്റോറൻറ്റിൽ നാരങ്ങടിയെങ്കിലും തുടങ്ങാന്നുള്ളതുകൊണ്ട് നമ്മൾ ഇതൊക്കെ പഠിച്ചു വെച്ചിരുന്നു. പിന്നെ വേഗം പോയി മെസ്സിന്ന് ഫുഡ് എടുത്ത് കഴിച്ച്. അപ്പോൾ ഓക്കെ, സി യു.